ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇന്നിന്റെ പോർക്കളം പിടിച്ചടക്കാൻ കടന്നു വന്ന രണ്ട് താരപ്രജാപതികൾ. ഒരു പുറത്ത് രാജേഷ്, ജെയ്സൺ, ഷിനോജി എന്നിവരുടെ കയ്യും പിടിച്ച് കടന്നു വന്ന തണ്ടർ ബോയ്സ് മീനങ്ങാടി മത്സരിക്കുന്നുവെങ്കിൽ മറുപുറത്ത് സിബു ഫിഷ് ആൻഡ് മീറ്റ് നെടിഹാം സ്പോൺസർ ചെയ്ത മലപ്പുറത്തിന്റെ സുൽത്താൻമാർ വി സി എഫ് മലപ്പുറം മലപ്പുറം തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വടംവലിയുടെ പോരാട്ടങ്ങളിൽ ചിതറാത്ത കാൽക്കരുത്തും പതറാത്ത ചങ്കറപ്പും തകർക്കാൻ കഴിയാത്ത കൈക്കരുത്തുമായി എതിരാളികളെ വിജയമോഹങ്ങളെ തച്ച് തകർക്കുന്ന മുന്നേറ്റം നയിക്കാനെത്തിയ രണ്ട് മുന്നണി പോരാളികൾ. ആരാർക്കുമേൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കും, ആരാർക്കുമേൽ പരാജയത്തിന്റെ പട്ടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി ഇന്നിന്റെ പോർക്കളത്തിൽ തലച്ചോറിൽ കത്തിപ്പടരുന്ന ആവേശവും സിരകളിലൊരുന്ന ആകാംക്ഷയും പകയിൽ പകയും വാശിയും രണ്ടനാളത്തിലിരുന്ന ആർപ്പുവിളികളുമായി സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമിയിൽ ധീരതയുടെ കരൾച്ചോറ് കൊണ്ട് ചരിത്രമെഴുതി ജീവൻ വെറും പതിര് പോലെ പകുത്തു നൽകിയ ദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ മണ്ണിൽ നിന്ന് പോരാട്ടത്തിനിറങ്ങിയ രണ്ട് താരത്തമ്പുരാക്കന്മാർ തമ്മിൽ ചക്രവ്യൂഹം ഭേദിച്ച അഭിമന്യുവിന്റെ പോരാട്ട പെരുമ കൈക്കരുത്തിലേക്കും കാൽപാദങ്ങളിലേക്കും ആവാഹിച്ച് നീരാളി പിടുത്തം കൊണ്ട് പിടിച്ചു കെട്ടാൻ വരുന്നവരെ തകർത്തെറിയാൻ കഴിവുള്ള പോരാളി കൂട്ടങ്ങളുമായി ഒരു പുറത്ത് വി സി എഫ് വാഴയൂരിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ പോർക്കളം മടക്കി ഭരിക്കാനെത്തിയ നീലപ്പടയാളികളത് തണ്ടർ ബോയ്സ് മീനങ്ങാടിയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ തോൽക്കാൻ മനസ്സില്ലാത്തവരും പൊരുതി ജയിക്കാൻ കച്ചകെട്ടുന്നവരും നേർക്ക് നേർ കണ്ടുമുട്ടുമ്പോൾ ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയത്തിന്റെ പട്ടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടത്തോടെ രണ്ട് വീര പ്രജാപതികൾ തമ്മിൽ നേർക്ക് നേർ കണ്ടുമുട്ടുമ്പോൾ ഒരു കാറ്റ് പോലെ വന്ന് ഒരു കൊടുങ്കാറ്റായി മാറാൻ കടന്നു വന്ന താരപ്പടയണിക്കൂട്ടങ്ങൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി വി സി എഫ് വാഴയൂരിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ തിരികെ പിടിക്കാനായി തണ്ടർ ബോയ്സിന്റെ കളിക്കൂട്ടുകാർ രാജേഷും ജേഷനും ഷിനോജുമൊക്കെ ഈ കളിയങ്കത്തട്ടിനെ സമ്മാനിച്ച തണ്ടർ ബോയ്സ് മീനങ്ങാടിയോ വി സി എഫ് വാഴയൂരോ? മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്നു. Shibu fish and meat Nottingham sponsor ചെയ്ത.